ഹലോ, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് പച്ച മാങ്ങ കൊണ്ടൊരു ഉടനടി രുചിയോറും മാങ്ങാച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, അത്ര അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഇതാ ഒരു ഏഴ് മാങ്ങ എടുത്തിട്ടുണ്ട്. ഏത് മാങ്ങയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പച്ച മാങ്ങ ചെറുതായിട്ടൊക്കെ ഒരു മൂപ്പ് വന്നാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകി ഇതുപോലെ ഒട്ടും തന്നെ വെള്ളമൊന്നും പാടില്ല കേട്ടോ. ഇത് നന്നായിട്ട് ഞാൻ തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിനി ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് സാധാരണ നമ്മൾ മാങ്ങാ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ മാങ്ങ അച്ചാറിന് എങ്ങനെയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങ ഞാൻ മുറിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, അധികം മൂത്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കണം. ഒട്ടും തന്നെ ചീത്തയാവാതെ, ഒട്ടും തന്നെ മാങ്ങ ചൂടാക്കാതെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാം കേട്ടോ. ഇനി ഈ മാങ്ങ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതാ മാങ്ങ ഇത് മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് മാങ്ങ കുറച്ച് മൂത്തതായിരുന്നു കേട്ടോ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വിചാരിച്ച ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു രണ്ട് മാങ്ങ ഉണ്ടല്ലോ, ഇത് കുറച്ച് മൂത്തത് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിതുകൊണ്ട് വേറൊരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതിനായിട്ട് അച്ചാറിനായിട്ട് നമ്മളിതാ രണ്ട് സ്പൂണോളം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരണം. നമ്മൾ പെട്ടെന്ന് നമുക്ക് കിട്ടുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തു. ഒരു സ്പൂണോളം കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വളരെ കുറച്ച് കുക്കിംഗ് ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ് വളരെ തീ കുറച്ച് വെച്ച് കൊടുക്കണേ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഇഞ്ചി ഒന്ന് മൂത്ത് വരേണ്ട ഒരു സമയം മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. ബാക്കി ഒട്ടും തന്നെ സമയം കളയാതെ നമുക്കിത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ടേബിൾ സ്പൂണിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. അതാ ഈ ഒരു കാശ്മീരി മുളക് പൊടി തന്നെ വേണമെന്നൊന്നുമില്ല, സാധാരണ നമ്മുടെ മുളക് പൊടി എടുത്താലും മതിയാവും. മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ വളരെ കുറച്ച് വെക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് കായപ്പൊടിയാണ് കേട്ടോ. കായം നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അതൊരു ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. കായപ്പൊടിയാണ്, വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ സമയം തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ മുളക് പൊടിയുടെ കളറ് ഒട്ടും തന്നെ മാറിപ്പോകരുത് കേട്ടോ, നല്ല കളറായിരിക്കണം.
ശരിക്കും മാങ്ങ അച്ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ഒരു റെഡ് കളറാണ് നമ്മുടെ ഒരു ഒരു മനസ്സിലൊക്കെ വരിക. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറി വരണം. നമുക്ക് ഈ കടായിനെ ഈ സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിൽ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഒരു കാൽ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ ടേസ്റ്റ് ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ സ്റ്റൗവിൽ നിന്ന് ഇത് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാറിയ ശേഷം ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഈ ഒരു മാങ്ങ സീസണിലൊക്കെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മാങ്ങയുണ്ടല്ലോ, ഈ മാങ്ങ കഷ്ണങ്ങൾ മുഴുവനായിട്ടും ഇതിലിട്ട് കൊടുക്കണം. ഒട്ടും തന്നെ ഇതിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച സമയമൊന്നും ഈ മാങ്ങ അച്ചാർ കേട് വരാതിരിക്കില്ല. ഇനി വെള്ളമൊന്നും ചേർക്കരുത്, വിനാഗിരി ഒന്നും തന്നെ നമുക്ക് വേണ്ട. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ മസാല ഉണ്ടല്ലോ, വളരെ കുറച്ച് മസാലയുള്ളൂ. മസാലയൊന്ന് ഇതിൽ പിടിച്ച് വരുന്നവരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എത്ര അറിയാത്തവർക്കും ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതാ ഇളക്കും തോറും ഈ മാങ്ങയുടെ കഷ്ണങ്ങളിലൊക്കെ ഈ പൊടികളൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വരും. അപ്പം നല്ലെണ്ണ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എല്ലാവരുടെയും കയ്യിലും എൻ്റെ കയ്യിലും എപ്പോഴും നമുക്ക് കിട്ടുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇത് ഞാൻ ഒത്തിരി കാലം എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമുക്കിപ്പോൾ ഇങ്ങനെ ഡെയിലി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു രീതിയിൽ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുക്കാം. ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു രാത്രിയോ ഇതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലത്തെ രീതിയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂറൊന്ന് അടച്ച് വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ വിനാഗിരിയൊന്നും ഒഴിക്കാതെ മാങ്ങ ഇത്ര രുചിയോട് കൂടി അച്ചാർ ഉണ്ടാക്കി എടുത്ത് വെക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാ നന്നായിട്ട് ഈ മസാലയൊക്കെ മാങ്ങയിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിനെ ഇളക്കി കാണിച്ചു തരാം കേട്ടോ. നമുക്കിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട, വിനാഗിരി ഒഴിക്കേണ്ട. നമ്മൾ ചേർത്തല്ലേ മാങ്ങയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തില്ലേ, അപ്പോൾ ആ ഉപ്പ് നന്നായിട്ട് മെൽറ്റ് ആകുമ്പോൾ അതാ ഇതുപോലെ ഇറങ്ങി വരും. ഇത് മാത്രം മതിയാവും കേട്ടോ. നമുക്ക് മാങ്ങ അച്ചാർ ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാനില്ല. കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു മാങ്ങ അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മറ്റുള്ള അച്ചാറുകളൊക്കെ നമ്മൾ ഇടുമ്പോൾ ഒത്തിരി സാധനങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഒട്ടും തന്നെ അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ മാങ്ങ അച്ചാർ ഉണ്ടാക്കി ഒരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷുവിന് ഇതുപോലെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കണേ, വളരെ വെറൈറ്റി ആയിരിക്കും. ഇതെല്ലാം മിക്സിംഗ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമെടുത്ത് ചെയ്യണം കേട്ടോ. ഈ മാങ്ങയിലൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തനിനാടൻ രീതിയിലുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞാൽ ഞാനിതിനെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് ഉപ്പൊന്നിങ്ങനെ ഒന്ന് കൂടി നിന്നാൽ മാത്രം മതിയാവും. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.